ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഓം ശ്രീമാത്രേ നമഃ എന്ന് എന്തുകൊണ്ടാണ് ചൊല്ലുന്നത് എന്ന് തുടക്കക്കാരായ ചില ആളുകൾക്കെങ്കിലും ഒരു സംശയം ഉണ്ടാകും. നമ്മൾ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം ആരംഭിക്കുന്നത് ഓം ശ്രീമാതാ എന്ന് തുടങ്ങിയിട്ടാണ്. അത് സ്തോത്ര രൂപത്തിൽ ചിട്ടപ്പെടുത്തിയത് കൊണ്ടാണ് അത് ഓം ശ്രീമാതാ എന്ന് തുടങ്ങി നമ്മൾ ജപിച്ചു തുടങ്ങുന്നത്. അത് അർച്ചനാ രൂപത്തിൽ അല്ലെങ്കിൽ നാമാവലിയായി ചൊല്ലുമ്പോൾ ഓം ശ്രീമാതാ എന്നുള്ളത് ഓം ശ്രീമാത്രേ നമഃ എന്നായിട്ട് വരും. നമാന്തം ചേർത്ത് ചൊല്ലുമ്പോൾ നമ്മൾ ഓരോ പൂക്കളായിട്ട് ഓം ശ്രീമാത്രേ നമഃ, ഓം ശ്രീ മഹാരാജ്ഞി നമഃ, ഓം ശ്രീമത് സിംഹാസനേശ്വര്യൈ നമഃ, അതിങ്ങനെ നാമാവലിയായിട്ട് ചൊല്ലും. സ്തോത്രരൂപത്തിലാണെങ്കിൽ ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്നിങ്ങനെ ചൊല്ലും. അപ്പം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമമന്ത്രം പ്രഭാരൂപ. ഒന്നുകൂടി ചൊല്ലാം, പ്രഭാരൂപ. ഇവിടെ ഭ തൊണ്ട ചേർത്ത് കൊണ്ട് ഉച്ചരിക്കേണ്ട ഭായാണ്. പിന്നെ അതുപോലെ തന്നെ രൂപ, പ്രഭാരൂപ എന്ന് ചൊല്ലരുത്, പ്രഭാരൂപ എന്ന് തന്നെ വരണം. ഈ നാമമന്ത്രത്തിനർത്ഥം നാലാമത്തെ ധ്യാന ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, അണിമാതിഭിരാവൃതാം മയൂഖൈരഹമിത്യേവ വിഭാവയേമ ഭവാനീം അല്ലെങ്കിൽ മഹേശീം. അപ്പൊ അതുപോലെ തന്നെ അണിമാദികളായ പ്രഭകൾ സ്വന്തം രൂപമായവൾ, അമ്മയുടെ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന അണിമ ലഘിമ തുടങ്ങിയ അഷ്ടൈശ്വര്യസിദ്ധികളായ ആ പ്രഭകൾ, അത് സ്വന്തം രൂപമായവൾ, അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അമ്മയെ പ്രഭാരൂപ എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്രസിദ്ധ. പ്രസിദ്ധ, ഇവിടെ the plus ധയാണ്, പ്രസിദ്ധ എന്ന് തന്നെ ചൊല്ലണം. പ്രസിദ്ധ എന്നാൽ ലോകമൊട്ടാകെ മഹിമയും പ്രശസ്തിയും നിറഞ്ഞ ദേവി, എല്ലാവരും അറിയപ്പെടുന്നവൾ. അതുകൊണ്ട് തന്നെ അമ്മയെ പ്രസിദ്ധ എന്ന് വർണ്ണിച്ചിരിക്കുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പരമേശ്വരി. ഒന്നുകൂടി ചൊല്ലാം, പരമേശ്വരി. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശ്വ, അത് ശ്രദ്ധിക്കണം.
വെറും പരമേശ്വരി എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല, പരമേശ്വരി ശ്വ ശ്വ അത് കറക്റ്റായിട്ട് വരണം. പരമേശ്വരി എന്ന് നീട്ടിയിട്ട് ജപിക്കുക. പരമയായ സർവശ്രേഷ്ഠയായ ഈശ്വരി, പരമേശ്വര പത്നി എന്നും വ്യാഖ്യാനം. അതുകൊണ്ട് അമ്മയെ പരമേശ്വരി എന്ന് വർണ്ണിച്ചിരിക്കുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മൂലപ്രകൃതി. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാമത്തെ നാമമന്ത്രവും മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമമന്ത്രവും ഒരുമിച്ചിട്ടാണ് ജപിക്കേണ്ടത്. അതിലേക്ക് വരാം. മൂലപ്രകൃതി, മൂലപ്രകൃതി കഴിഞ്ഞ് വിസർഗമുണ്ട്. ഈ നാമമന്ത്രത്തിനർത്ഥം എല്ലാ സൃഷ്ടികൾക്കും മൂലകാരണമായ പ്രകൃതിയായവൾ, എല്ലാം എല്ലാത്തിൻ്റെയും ഉദ്ഭവം, എല്ലാം ഉദ്ഭവിക്കുന്ന അടിസ്ഥാനം. അതാണ് ഇവിടെ അമ്മയെ മൂലപ്രകൃതി എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അവ്യക്ത. ഒന്നുകൂടി ചൊല്ലാം, അവ്യക്ത. ഇവിടെ ക ത എന്നുള്ളത് കേൾക്കണം. ഒരുപാട് നാമമന്ത്രങ്ങളിൽ നമ്മൾ ഇത് കണ്ടതാണ്. ഭക്തി, ശക്തി, അതുപോലെ തന്നെ അവ്യക്തത എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കുക. അവ്യക്തത എന്നാൽ രൂപമില്ലാത്തത് അല്ലെങ്കിൽ അപ്രകടം. അപ്രകടം. മൂലപ്രകൃതി എന്ന നാമമന്ത്രത്തിൻ്റെ മറ്റൊരു പേര് എന്നും ഈ അവ്യക്തത അല്ലെങ്കിൽ അപ്രകടം എന്നും പറയാം. മൂലപ്രകൃതിയിൽ സർവവും അവ്യക്തമായി അപ്രകട രൂപത്തിൽ ലയിച്ചിട്ടുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് അത് രൂപം പ്രാപിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവ്യക്തമായ രൂപത്തിൽ കുടികൊള്ളുന്ന പ്രപഞ്ച ചൈതന്യത്തിനെ അവ്യക്തത എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാമത്തെ നാമമന്ത്രമായ മൂലപ്രകൃതി, പിന്നെ അതിനുശേഷം അവ്യക്തത എന്നാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിസർഗം കഴിഞ്ഞിട്ട് ആ വരുമ്പോൾ അവിടെ സംസ്കൃത സന്ധി നിയമം അനുസരിച്ചിട്ട് രായാണ് വരിക. അപ്പോൾ ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്, ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ മൂലപ്രകൃതി രവ്യക്ത, മൂലപ്രകൃതി രവ്യക്ത അങ്ങനെ തന്നെ വരണം. പക്ഷെ മുറിക്കാൻ പാടില്ല. മൂലപ്രകൃതി രവ്യക്ത എന്ന് ചൊല്ലരുത്, മൂലപ്രകൃതി രവ്യക്ത എന്ന് ജപിക്കേണ്ടതാണ്. അത് ഞാൻ പദം പിരിച്ചിട്ട് മുകളിൽ ആ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ ജപിക്കുക. നമ്മൾ ഏകദേശം നാനൂറ് നാമമന്ത്രങ്ങളോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ കാരുണ്യം കൊണ്ട് ഇതുവരെ ഒരു തടസ്സങ്ങളൊന്നുമില്ലാതെ പോയി. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ യാതൊരു തടസ്സങ്ങളൊന്നുമില്ലാതെ അമ്മയുടെ ആയിരം നാമങ്ങൾ ഇതേപോലെ നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പഠിക്കാനും നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ, അതിനായിട്ടും അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.